ബ്രിട്ടിഷ് യുദ്ധവിമാനം ഇത്രയും നാൾ പൊന്നുപോലെ നോക്കിയ ഇന്ത്യ ശരിക്കും കയ്യടി അർഹിക്കുന്നുണ്ട്. ആദ്യ നാളുകളിൽ രഹസ്യം ചോരുമെന്ന് ഭയന്ന വിമാനം ഹാങ്ങറിലേക്ക് പോലും മാറ്റാൻ കൂട്ടാക്കാത്ത ബ്രിട്ടൻ ചരിത്രം മറക്കരുത്. ബ്രിട്ടൻ അടിച്ചു മാറ്റിയ ഇന്ത്യയുടെ അമൂല്യ വസ്തുക്കളുടെ കഥ. ഇരുന്നൂറ് വർഷത്തെ പോരാട്ടത്തിന് ശേഷമാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. രണ്ട് നൂറ്റാണ്ടുകളിൽ ബ്രിട്ടൻ ഇന്ത്യയെ കൊള്ളയടിക്കുകയായിരുന്നു. പരിശോധിക്കാം ബ്രിട്ടൻ അടിച്ചുമാറ്റിയ പട്ടികയിലെ പ്രധാനപ്പെട്ട ആറ് വസ്തുക്കൾ. ഒന്ന്, കൊഹിനൂർ ഡയമണ്ട്. നൂറ്റിയഞ്ച് ദശാംശം ആറ് മെട്രിക് കാരറ്റ് വജ്രം. ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ഗ്രാം ഭാരമുള്ള കൊഹിനൂർ വജ്രം. ഇന്നത്തെ ആന്ധ്രാപ്രദേശിലെ കൊല്ലൂർ ഖനിയിൽ നിന്ന് ഖനനം ചെയ്ത മുഗൾ ചക്രവർത്തിമാരുടെ മയൂര സിംഹാസനത്തിൽപ്പെട്ടതായിരുന്നു ഇത്. ലോകമെമ്പാടുമുള്ള വജ്രവിദഗ്ധർ ഇതിനെ the mountain of light എന്നാണ് വിളിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചതിന് ശേഷം ഇത് വിക്ടോറിയ രാജ്ഞിക്ക് കൈമാറി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ വിക്ടോറിയ രാജ്ഞി കൊഹിനൂർ വജ്രത്തിന് പുനർരൂപകൽപ്പന നൽകുകയും പലതവണ ഇത് ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നിലവിൽ ലണ്ടൻ ടവറിലെ ജുവൽ ഹൗസിൽ സ്ഥാപിച്ചിട്ടുമുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തവുമായ വജ്രങ്ങളിൽ ഒന്നാണ് കൊഹിനൂർ ഡയമണ്ട്. രണ്ട്, ടിപ്പു സുൽത്താന്റെ മോതിരം. മൈസൂരിലെ ഭരണാധികാരിയും മൈസൂർ ടൈഗർ എന്നും അറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ബ്രിട്ടീഷുകാരോട് ഒരു യുദ്ധത്തിൽ പരാജയപ്പെട്ടു. അപ്പോൾ അവർ അദ്ദേഹത്തിന്റെ വാളും മോതിരവും മോഷ്ടിക്കുകയായിരുന്നു. വാൾ ഇന്ത്യക്ക് തിരികെ നൽകിയെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ മോതിരം ബ്രിട്ടീഷുകാർ ലേലം ചെയ്തു. നാൽപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഗ്രാം ഭാരമുള്ള ഈ മോതിരം പിന്നീട് പത്തിരട്ടി വിലയ്ക്കാണ് വിറ്റത്. രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച മോതിരത്തിൽ ദേവനാഗരി ലിപിയിൽ ഹിന്ദു ദൈവമായ രാമന്റെ പേര് ആലേഖനം ചെയ്തിട്ടുണ്ട്. മൂന്ന്, ഷാജഹാന്റെ വൈൻ കപ്പ്. മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ ഷാജഹാന്റേതാണ് ഈ വെളുത്ത ജെയ്ഡ് വൈൻ കപ്പ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ കേണൽ ചാൾസ് സെറ്റൻ ഗുത്രി ഈ മനോഹരമായ വൈൻ പാത്രം മോഷ്ടിച്ച് ബ്രിട്ടനിലേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ഇത് ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നാലാമത്തേത് റോസെറ്റ സ്റ്റോൺ ആണ്. റോസെറ്റ സ്റ്റോൺ എന്നത് ഈജിപ്ഷ്യൻ ഹൈഡ്രോഗ്ലിഫിക്സ്, ഡെമോട്ടിക് ലിപി, പുരാതന ഗ്രീക്ക് എന്നീ മൂന്ന് ലിപികളിൽ എഴുതിയ ഒരു ശിലാഫലകമാണ്. ഈജിപ്തിൽ നെപ്പോളിയന്റെ സൈന്യം കണ്ടെത്തിയ റോസെറ്റ സ്റ്റോൺ ബ്രിട്ടീഷ് സൈന്യത്തോട് പരാജയപ്പെട്ടതിനു ശേഷം അവർ അടിച്ചു മാറ്റുകയായിരുന്നു. ഇത് ഇന്ത്യയിൽ നിന്നല്ല, ഈജിപ്തിൽ നിന്ന്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ഇത് ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. പാശ്ചാത്യ സാംസ്കാരിക സ്വത്തിന്റെ പ്രതീകമായി കല്ല് തിരിച്ചയക്കണമെന്ന ചില ഈജിപ്തുകാർ ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. അഞ്ചാമത്തേത് അമരാവതി മാർബിൾസ് ആണ്. അമരാവതി മാർബിളുകൾ നിലവിൽ ലണ്ടനിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രശസ്തമായ അമരാവതി ശില്പങ്ങളെ ചിത്രീകരിക്കുന്ന എഴുപത് ശകലങ്ങളുടെ ഒരു ശേഖരമാണിത്. ഏകദേശം നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാർ ഖനനം ചെയ്ത ഈ ശില്പങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ മദ്രാസിൽ നിന്ന് യു കെയിലേക്ക് കൊണ്ടുപോയി. മുപ്പത് വർഷത്തിലേറെയായി മ്യൂസിയത്തിൽ ബേസ്മെന്റിലായിരുന്നു ഇത്. ആറാമത്തേത് സുൽത്താൻഗഞ്ച് ബുദ്ധയാണ്.
നൂറ്റി അൻപത് വർഷത്തിലേറെയായി ഏഴ് ദശാംശം അഞ്ചടി ഉയരമുള്ള ഈ ബുദ്ധ പ്രതിമ ബർമിംഗ്ഹാം മ്യൂസിയത്തിലെയും ആർട്ട് ഗാലറിയിലെയും കീ അട്രാക്ഷനാണ്. ഇപ്പോൾ ഇതിനെ ബർമിംഗ്ഹാം ബുദ്ധ എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ ഇംഗ്ലണ്ടിലേക്ക് കയറ്റി അയച്ചില്ലായിരുന്നുവെങ്കിൽ ഈ പ്രതിമ ബീഹാറിലെ സുൽത്താൻഗഞ്ച് പട്ടണത്തിന്റെ അഭിമാനമാകുമായിരുന്നു. കൊഹിനൂർ വജ്രത്തോടൊപ്പം ഇന്ത്യൻ പുരാവസ്തു ഗവേഷണ വിഭാഗം ബ്രിട്ടൻ തിരിച്ചുകൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും മികച്ച പുരാവസ്തുക്കളിൽ ഒന്നാണ് സുൽത്താൻഗഞ്ച് ബുദ്ധ. ഇന്ത്യ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്ന ഇവ ഇന്നും തിരികെ തരാൻ ബ്രിട്ടൻ കൂട്ടാക്കിയിട്ടില്ല. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടൻ കൊണ്ടുപോയത് നാൽപ്പത്തിയഞ്ച് ട്രില്യൺ ഡോളർ വില വരുന്ന സാധനങ്ങളാണെന്ന് നാം മറന്നു പോകരുത്.